പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നമ്മൾ സാധാരണഗതിയിൽ ആധാറിന്റെ കോപ്പി ആവശ്യപ്പെടുമ്പോൾ ആധാർ കാർഡിന്റെ ഇരുവശത്തെയും വിവരങ്ങൾ പൂർണ്ണമായും കിട്ടുന്ന തരത്തിലുള്ള ഒരു കോപ്പിയാണ് നൽകി വരുന്നത്. ഇതിന് തടയിടുകയാണ് കേന്ദ്ര സർക്കാർ ഈ പുതിയ നിർദ്ദേശത്തിലൂടെ. മാസ്ക് ചെയ്ത ആധാർ കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാറിന്റെ 12 അക്ക നമ്പറുകളിൽ അവസാന 4 നമ്പറുകൾ മാത്രം കാണുന്ന തരത്തിലുള്ളതാണ് മാസ്ക് ചെയ്ത ആധാർ കോപ്പി. അത് UIDAIയിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും കഴിയും. അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ UIDAIയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ നമ്മുടെ 12 അക്ക ആധാർ നമ്പർ അവിടെ എന്റർ ചെയ്യണം. അതിനുശേഷം ഒരു മാസ്ക് ആധാറാണ് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ മാസ്ക് ചെയ്ത ആധാർ കോപ്പി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഇതായിരിക്കണം നമ്മൾ ഇനി മുതൽ എവിടെ ആധാറിന്റെ കോപ്പി ആവശ്യപ്പെട്ടാലും നൽകേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കാരണം പലപ്പോഴും UIDAIയിൽ നിന്ന് ലൈസൻസ് കിട്ടാത്തതും അല്ലാത്തതുമായ സ്ഥാപനങ്ങളടക്കം ആധാറിന്റെ പൂർണ്ണ വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കോപ്പി സ്വന്തമാക്കുന്ന പതിവുണ്ട്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള പരാതികൾ നിരവധി ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. പലരും തട്ടിപ്പിനിരയാകുന്ന സാഹചര്യവുമുണ്ട്. ഹോട്ടലുകളോ തിയേറ്ററുകളോ ലൈസൻസ് ഇല്ലാത്ത സ്വകാര്യ സ്ഥാപനങ്ങളോ ഇനി മുതൽ ആധാർ കാർഡിന്റെ പകർപ്പ്, മാസ്ക് ചെയ്യാത്ത ആധാർ കാർഡ് പകർപ്പ് വാങ്ങി സൂക്ഷിക്കുന്നത് കുറ്റകരമാക്കി മാറുകയാണ് ഈ ഒരു നിർദ്ദേശത്തിലൂടെ കേന്ദ്ര സർക്കാർ. സ്വകാര്യ സ്ഥാപനങ്ങൾ ആധാർ കാർഡ് നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ സ്ഥാപനങ്ങൾക്ക് അംഗീകൃത ലൈസൻസ് ഉണ്ടോ എന്ന് ഉപഭോക്താവ് തിരികെ ചോദിക്കണമെന്നുള്ള നിർദ്ദേശവും ഇപ്പോൾ ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം പുറത്തിറക്കിയ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതായത് ഇനി മുതൽ പ്രത്യേകം ശ്രദ്ധിക്കുക പ്രേക്ഷകർ, മാസ്ക് ചെയ്ത ആധാർ കോപ്പി മാത്രമേ ആരാവശ്യപ്പെട്ടാലും നൽകാവൂ. അല്ലാതെ നമ്മുടെ പൂർണ്ണമായ വ്യക്തി വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറുന്ന തരത്തിൽ ഇതുവരെ നൽകി വന്നിരുന്ന ആ ഒരു രീതി തുടരരുത് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം പുറത്തിറക്കിയ ഈ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാകുന്നത്. സ്മിത.
സുജയ പാർവതിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ഏതായാലും ഇനി മുതൽ ആധാറിന്റെ ദുരുപയോഗം തടയുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാസ്ക് ചെയ്ത ആധാർ കാർഡ് മാത്രം നൽകണം. കാർഡിലെ അവസാന നാലക്ക നമ്പർ മാത്രം കാണുന്നതാണ് മാസ്ക് ചെയ്ത ആധാർ കോപ്പി. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി ആർക്കും നൽകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുജയ പാർവതിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.